Bhajikkuka Bhakthanmaare ഭജിക്കുക ഭക്തിയോടെ ഭക്തവത്സലനാകുമെൻ പഴനീശനെ. ശരവണ പൊയ്ക തന്നിൽ ശങ്കരൻ തൻ സുതനായി ശക്തിയോടെ വാഴുമെൻ്റെ പഴനീശ്വര. കലിയുഗ നായകനായി കാർത്തികയിൽ ജാതനായി കൺകണ്ട ദൈവമെൻ്റെ പഴനീശ്വരൻ. തങ്കമയിൽ മൂക്കളേറി തിങ്കളുപോലെ തിളങ്ങി തങ്കവർണ്ണമോടെയാടും പഴനീശ്വര. അന്നവസ്ത്രമാദിയേകി അനുഗ്രഹിച്ചിടണമേ അന്നദാന പ്രഭുവേയൻ പഴനീശ്വര. പാദപൂജ ചെയ്തിടുവാൻ പാവമാകുമെന്നെ നിത്യം പാദപത്മം ചേർത്തിടണേ പഴനീശ്വര. ശക്തിയാർന്നു വന്നു നിത്യം ശത്രുതകൾ തീർത്തിടണേ ശംഖുനാഥ പ്രിയനാമൻ പഴനീശ്വര. ആശയങ്ങൾ കൊണ്ടു നിത്യം അർച്ചനകൾ ചെയ്തിടും ഞാൻ അർക്കനെ പോലുദിക്കണേ പഴനീശ്വര.